എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂവപ്പൊടിയും പഴുത്ത മാങ്ങയും കൂടെ വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേതിൽ കാണിക്കുന്നത്. അത് ഒരു തരത്തിലല്ല, രണ്ട് തരത്തിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അളവുകളൊക്കെ രണ്ടിലും ഒരേപോലെയാണ്, വേറെ ഒന്ന് രണ്ട് ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ രണ്ടിലും ഉണ്ടാക്കുന്നതിൽ. നിങ്ങൾക്ക് പുഡിങ്ങിൻ്റെ അളവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇവിടെ പറയുന്നതിനേക്കാളും ഇരട്ടിയാക്കിയിട്ട് അളവുകളൊക്കെ എടുത്താൽ മതി. ഒരു പഴുത്ത മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അര കപ്പ് മാങ്ങയുടെ ആ പൾപ്പ്, പിന്നെ അര കപ്പ് പഞ്ചസാര, 3 ടേബിൾ സ്പൂൺ കൂവപ്പൊടി. ഇത് കൂവപ്പൊടിയാണ്, 3 ടേബിൾ സ്പൂണാണ് എടുത്തത്. അതിനകത്തേക്ക് 5 ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ച ശേഷം അത് ചെറിയൊരു അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കണം. കൂവപ്പൊടി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് 5 ടേബിൾ സ്പൂൺ പാൽ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് കൂടാതെ ഈ 5 ടേബിൾ സ്പൂൺ പാല് കൂടാതെ 1 കപ്പ് പാലും കൂടെ എടുക്കണം. ഈ എടുക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഒരേ കപ്പിൻ്റെ അളവിലാണ് എടുക്കുന്നത്. അതായത് മാങ്ങ നമ്മൾ എടുത്തത് അര കപ്പ് മാങ്ങ, അതേ കപ്പിന് തന്നെ അര കപ്പ് പഞ്ചസാര, 1 കപ്പ് പാല് അതേ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ആ 1 കപ്പ് പാലൊന്ന് തിളപ്പിക്കുക. തിളച്ച് വന്നതിന് ശേഷം കൂവപ്പൊടിയും പാലും കൂടെ യോജിപ്പിച്ച് വെച്ച ആ കൂട്ടുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കൂവപ്പൊടി ഇട്ടത് കാരണം അത് പെട്ടെന്ന് കട്ട പിടിക്കും. ഇപ്പോൾ ഒഴിച്ചത് വാനില എസൻസ് ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിത് ചേർക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഇതിനകത്തേക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. മക്കൾക്ക് ഇഷ്ടമായി, എനിക്ക് അത്ര ഒരു ഇഷ്ടമായിട്ടില്ല. എനിക്ക് ആ മാങ്ങയുടെ ടേസ്റ്റ് മാത്രം വരുമ്പോഴാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ വാനില എസൻസ് വേണമെങ്കിൽ ചേർത്താൽ മതി. വെറും കൂവപ്പൊടി വെച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് വാനില എസൻസ് ചേർക്കുമ്പോൾ കുഴപ്പമില്ല. ഈ ഒരു പരിവാവുന്ന സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പാല് തിളപ്പിച്ച അതേ പാത്രത്തിലേക്ക് മാങ്ങയുടെ പൾപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തെ ആ ഒരു കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, വെള്ളത്തിൻ്റെ അംശമൊക്കെ, അതൊന്ന് വറ്റുന്നത് വരെ ആ മാങ്ങയൊന്ന് ചൂടാക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ടിയാവുന്ന സമയത്ത് ഇതും ഓഫ് ചെയ്യാം. ഇവിടെ കുറച്ച് അനാറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം മാങ്ങ ഇതേപോലെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പാലും കൂവപ്പൊടി എല്ലാം കൂടെ യോജിപ്പിച്ച് തിളപ്പിച്ച് വെച്ച ആ കൂട്ടുണ്ടല്ലോ, അതൊരു പാത്രത്തിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മാങ്ങയും അനാറും ഇട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഇതുണ്ടല്ലോ, മാങ്ങയുടെ പൾപ്പുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് പാലും കൂവപ്പൊടിയും കൂടെ കുറുക്കി വെച്ചതുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ 2-3 ലെയറായിട്ടൊന്നും ഇടണമെന്നില്ല, നമ്മൾ ആകെ 2 ലെയറിൽ ചെയ്താൽ മതി ഇത്. കാരണം അത്രയ്ക്കുള്ള അളവേ എടുത്തിട്ടുള്ളൂ. ഇവിടെ പിന്നെ 2 ലെയറിന് പകരം 3 ലെയർ ആക്കിയെന്നേ ഉള്ളൂ. കുറച്ച് അളവ് അധികം ഉണ്ടാവുമ്പോഴാണ് 3 ലെയർ ആക്കുമ്പോൾ നമുക്ക് കാണുമ്പം അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. ഇതിപ്പം 3 ലെയർ ആക്കിയാലും അത് കാണാൻ മാത്രമില്ല, എല്ലാതും നേരെ കാണുന്നില്ല.
അതും ഇവിടെ 2 പാത്രങ്ങളിൽ അതേപോലെ വെച്ചതുകൊണ്ടാണ് അത്രയും കാണാനില്ലാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് 2 ലെയർ മാത്രമാക്കിയാലും മതി. ഇങ്ങനെ ചെയ്ത ശേഷം ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെക്കാം. 2 മണിക്കൂർ വെക്കുമ്പം തന്നെ ചെറുതായിട്ട് സെറ്റായി കിട്ടും. പിന്നെ അതൊരു സംശയം കൊണ്ട് ഇവിടെ 3 മണിക്കൂർ അങ്ങ് വെച്ചു. എന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ചൈന ഗ്രാസും അങ്ങനത്തേതൊന്നും ചേർത്തിട്ടില്ല, വെറും കൂവപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആ കൂവപ്പൊടി വെച്ചിട്ട് മാത്രം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു മാങ്ങ കിട്ടിയപ്പോൾ ഇനി എന്നാൽ കൂവപ്പൊടി മാങ്ങയും കൂടെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന്. അപ്പം ഇത് അത്യാവശ്യം നന്നായിട്ട് വന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം കുറച്ചധികമായി പോയ പോലെ തോന്നി എനിക്ക്. മക്കൾക്ക് ആ മധുരം കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് പക്ഷേ മധുരം കുറച്ച് അധികമായ പോലെ തോന്നി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ മധുരം വേണ്ടാത്തവരാണെങ്കിൽ കുറച്ചൊന്ന് പഞ്ചസാരയുടെ അളവ് കുറച്ചോളൂ. അതേപോലെ മാങ്ങയും നല്ല മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാര കുറച്ച് കുറയ്ക്കാം. ഇങ്ങനെ ഇത് ചെയ്ത് വന്നപ്പോൾ കൂവപ്പൊടിയാണെന്ന് മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഇത് ആദ്യം എടുത്ത് വെച്ചതുപോലെ തന്നെ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബദാം കുറച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അര ഗ്ലാസ് മാങ്ങയുടെ പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ഗ്ലാസ് പാല്, പിന്നെ പഞ്ചസാര നേരത്തെ എടുത്തതുപോലെ തന്നെ 5 ടേബിൾ സ്പൂൺ പാല്, പിന്നെ 3 ടേബിൾ സ്പൂൺ കൂവപ്പൊടി. അത് രണ്ടും കൂടെ ആ പാലും കൂവപ്പൊടിയും കൂടെ യോജിപ്പിച്ചു. അതൊക്കെ നേരത്തെ ചെയ്ത അതേ അളവ് തന്നെയാണ്. ഇതിൽ ബദാമും പിന്നെ അതുപോലെ ചിയാ സീഡും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കുറച്ച് മാറ്റമുള്ളത്. ബാക്കി എല്ലാ അളവുകളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരേപോലെയാണ് ആദ്യത്തേതിലും ഇതിലും ഉള്ളത്. നേരത്തെ പാലെങ്ങനെയാണോ നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് അതേ പരുവത്തിൽ തന്നെ ഇതിനും കുറുക്കിയെടുക്കണം. കൂവപ്പൊടിയും പാലും കൂടെ യോജിപ്പിച്ച് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് പാല് തിളച്ച ശേഷം ചേർത്ത് കൊടുത്ത് നേരത്തെ പോലെ തന്നെ കുറുക്കിയെടുത്ത് അതേപോലെ കട്ടിയാക്കി എടുക്കണം. ഇനിയാണ് മാറ്റമുള്ളത്. ഈ ഒരു പരുവത്തിലായി വന്ന ശേഷം അതിനകത്തേക്ക് മാങ്ങയുടെ പൾപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ആ മാങ്ങയിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് വറ്റുന്നത് വരെ ഇതിനകത്ത് നിന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴൊക്കെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ച പോലെ ആവും. അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ബദാം ക്രഷ് ചെയ്തതും മാങ്ങയുടെ ചെറിയ കഷ്ണങ്ങളും പിന്നെ വെള്ളത്തിൽ കുതിർത്തി വെച്ച ചിയാ സീഡും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തേത് ചെയ്തതുപോലെ തന്നെ 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ വെക്കുമ്പം തന്നെ ഏകദേശം അതൊരു കട്ടി പോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഒരു 2 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. പിന്നെ ഇവിടെ അങ്ങനെ എടുക്കാൻ നിന്നില്ല, കാരണം ചിലപ്പോൾ നമുക്ക് അത് നേരെ കിട്ടില്ല. അപ്പോൾ ഒരു 3 മണിക്കൂർ തന്നെ വെച്ചു. എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണേ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ശേഷമുള്ള വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കാരണം കുറേ ആയി ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ ഇപ്പം അത് കാണാനില്ല. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.